നമസ്കാരം. indian medical association biomedical മാലിന്യ സംസ്കരണ പ്ലാന്റ് ഏനാദിമംഗലം പഞ്ചായത്തിലെ ഇളമണ്ണൂർ കിൻഫ്ര പാർക്കിൽ സ്ഥാപിക്കുന്നതിനെതിരെ നാട്ടുകാർ സമരത്തിലേക്ക്. അതിനിടെ പദ്ധതിയുടെ CER ഫണ്ടായ 47 ലക്ഷം രൂപ CPM നേതാക്കളടങ്ങിയ സൊസൈറ്റിക്ക് കൈമാറാനുള്ള നീക്കവും വെളിയിൽ വന്നു. indian medical association മാലിന്യ സംസ്കരണ യൂണിറ്റായ ഇമേജിന്റെ മേൽനോട്ടത്തിലാണ് പ്ലാന്റ് പ്രവർത്തിക്കുന്നത്. ഹൈദരാബാദ് കേന്ദ്രമായ പ്രഗതി ലാബ്സ് ആൻഡ് കൺസൾട്ടൻസ് ആണ് നിർവഹണ ഏജൻസി. 3 ഏക്കറാണ് പ്ലാന്റിനായി നൽകിയിരിക്കുന്നത്. 20 ടൺ പ്രതിദിന മാലിന്യമാണ് ഇവിടെ സംസ്കരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലെ ആശുപത്രി, മെഡിക്കൽ ലബോറട്ടറികളിൽ നിന്നുള്ള മാലിന്യമാണ് ഇവിടെ സംസ്കരിക്കുന്നത്. 24.84 കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. പദ്ധതി പ്രദേശത്തിന് 10 കിലോമീറ്റർ ചുറ്റളവിൽ 3 മാസ കാലയളവിൽ പരിസ്ഥിതി പഠനം നടത്തിയിരുന്നു. പഠന റിപ്പോർട്ട് ഇംഗ്ലീഷിലുള്ളത് 545 പേജാണ്. പക്ഷേ ഇതിന്റെ മലയാള സംഗ്രഹം വെറും 11 പേജിലൊതുക്കി. നിലവിൽ ഇമേജിന് പാലക്കാടാണ് ബയോമെഡിക്കൽ പ്ലാന്റ് ഉള്ളത്. ഇതിന്റെ പ്രതിദിന കപ്പാസിറ്റി 70 ടണ്ണാണ്. എന്നാൽ പ്ലാന്റിന്റെ ശേഷിയേക്കാൾ കൂടുതൽ മാലിന്യം അവിടെ സംസ്കരിക്കാനെത്തുന്നുണ്ട്. ഇത് യഥാസമയം സംസ്കരിക്കാൻ കഴിയാതെ കുമിഞ്ഞു കൂടിക്കിടക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് തെക്കൻ ജില്ലകൾക്ക് വേണ്ടി ഒരു പ്ലാന്റ് ഇളമണ്ണൂരിൽ സ്ഥാപിക്കാൻ നീക്കം നടക്കുന്നത്. ആകെയുള്ള 24.84 കോടിയുടെ നിക്ഷേപത്തിൽ പരിസ്ഥിതി പരിപാലന പദ്ധതി നടപ്പിലാക്കാൻ 2.86 കോടി അനുവദിക്കും. ലഭ്യമായ നൈപുണ്യ നിലവാരത്തിന്റെ അടിസ്ഥാനത്തിൽ 100 പേർക്ക് തൊഴിൽ ലഭിക്കും. ഇതിൽ ഭൂരിഭാഗവും 10 കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്നവർക്ക് ലഭിക്കും. പദ്ധതി ചെലവിന്റെ 2% കോർപ്പറേറ്റ് പരിസ്ഥിതി ഉത്തരവാദിത്തത്തിന് ചെലവഴിക്കും. 49 ലക്ഷം രൂപയാണ് CER fund അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ 47 ലക്ഷവും CPM നേതാക്കൾ ചേർന്നുള്ള സൊസൈറ്റിക്ക് നൽകും. ശേഷിച്ച 2 ലക്ഷം ഏനാദിമംഗലത്ത് നിന്ന് കിലോമീറ്ററുകൾ അകലെയുള്ള ഇലന്തൂർ പഞ്ചായത്തിൽ വാട്ടർ ടാങ്ക് നിർമ്മിക്കാനും നൽകും. നേരത്തെ തന്നെ വിവാദത്തിലുള്ള മണ്ണടി കേന്ദ്രമാക്കിയുള്ള പമ്പാവാലി ഫാർമേഴ്സ് പ്രൊഡ്യൂസിംഗ് കമ്പനിക്കാണ് 47 ലക്ഷം രൂപ നൽകുന്നത്. ഇതിന്റെ ഡയറക്ടർ ബോർഡിലുള്ളത് CPM നേതാക്കൾ മാത്രമാണ്. CPM Adoor area സെക്രട്ടറിയുടെ കീഴിലുള്ള സൊസൈറ്റി ഡയറക്ടർ ബോർഡിൽ മുഴുവൻ CPM നേതാക്കളോ അവരുടെ ഭാര്യമാരോ ആണ് അംഗങ്ങളായിട്ടുള്ളത്. അംഗകർഷകർക്ക് നല്ല കാർഷിക രീതികൾ പഠിപ്പിക്കുന്നതിനുള്ള പരിശീലന കേന്ദ്രം, നല്ല നിലവാരമുള്ള വിത്തുകളും തൈകളും ഉൽപ്പാദിപ്പിക്കുക, ജൈവവളം ഉൽപ്പാദിപ്പിക്കുക, കർഷക ഉൽപ്പന്നങ്ങളുടെ ശേഖരണം എന്നിവയാണ് സൊസൈറ്റി നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. പദ്ധതിക്കെതിരെ പ്രദേശത്തെ എതിർപ്പ് വ്യാപകമാണ്. KSKTU Kodumon area committee ഏനാദിമംഗലത്ത് ഒപ്പുശേഖരണം നടത്തി മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. കാറ്റും ജലവുമെല്ലാം രോഗാണുക്കളെ കൊണ്ട് നിറയുമെന്നതാണ് നാട്ടുകാരുടെ ഭീതി. പാർട്ടി തലത്തിൽ ഈ എതിർപ്പ് മറികടക്കുന്നതിന് വേണ്ടിയാണ് CPM area secretary നേതൃത്വം നൽകുന്ന പമ്പാവാലി സൊസൈറ്റിക്ക് CER fund നൽകുന്നത് എന്ന ആരോപണം ശക്തമാണ്. KSKTU ശക്തമായി രംഗത്ത് വന്നത് പദ്ധതിയുടെ മേൽ കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണ്. നാട്ടുകാരെ അനുനയിപ്പിക്കാൻ വേണ്ടി മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ മേൽനോട്ടത്തിൽ ശനിയാഴ്ച കിൻഫ്ര പാർക്കിന് സമീപമുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ച് നാട്ടുകാരുടെയും പരിസരവാസികളുടെയും യോഗം വിളിച്ചിട്ടുണ്ട്.